ദേശീയതലത്തിലേക്ക് പോവുകയാണ് വീണ്ടും. ഒഡീഷയിൽ മോഹൻ ചരൺ മാജി സർക്കാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറും. രണ്ട് ഉപമുഖ്യമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള കേന്ദ്ര നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും.
ദർശനം നടത്തിയതിനു ശേഷമായിരിക്കും മാജി സത്യപ്രതിജ്ഞയ്ക്ക് എത്തുക. അദ്ദേഹത്തോടൊപ്പം കെ വി സിംഗ് ദിയോയും പ്രഭാതി പരിദയും ഉപമുഖ്യമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും. ഭുവനേശ്വറിലെ ജനതാ മൈതാനിയിൽ വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ, മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ തുടങ്ങിയവരും പങ്കെടുക്കും. മുപ്പതിനായിരത്തിലധികം ആളുകൾക്ക് പങ്കെടുക്കാവുന്ന വിപുലമായ പരിപാടികളാണ് ബി ജെ പി ഒരുക്കിയിരിക്കുന്നത്. സത്യപ്രതിജ്ഞയുടെ ഭാഗമായി സംസ്ഥാനത്ത് സുരക്ഷയും ശക്തമാക്കി. ആർക്കും തകർക്കാനാകാത്ത ബിജു ജനതാദളിന്റെ അധികാരക്കോട്ട, അതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാല് വരെ ഒഡീഷ. നൂറ്റി നാൽപ്പത്തിയേഴിൽ എഴുപത്തിയെട്ട് സീറ്റ് നേടി ബി ജെ പി ഒഡീഷ മണ്ണിൽ കാവിക്കൊടി നാട്ടിയതോടെ തോൽവി അറിയാത്ത നവീൻ പട്നായിക്കിന്റെ ഇരുപത്തിനാല് വർഷത്തെ രാഷ്ട്രീയ തേരോട്ടം അസ്തമിച്ചു. News desk, Kerala Vision News.